നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മുടെ ഇക്ബാലിൻ്റെ വീഡിയോ ആണ്. ഇക്ബാൽ നമ്മുടെ മൂരിക്കുട്ടൻ മൂരിക്കുട്ടനെ കൊണ്ടുവന്നിട്ട് ഒരു മാസമായി. അപ്പോൾ അവൻ്റെയും വീഡിയോ എല്ലാവരുടെയും വീഡിയോ ഒന്ന് ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്നെന്തായാലും അവനെ അഴിച്ചുകൊണ്ട് പോകാൻ കുറച്ച് താമസിച്ചു, അഞ്ച് മണി കഴിഞ്ഞു. ഞങ്ങളിന്ന് ഇത്തിരി ബിസിയായിരുന്നു, അതുകൊണ്ട് അഴിക്കാൻ താമസിച്ചു. അഴിച്ചു വിട്ടപ്പോൾ അവൻ പുല്ല് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മൂരിക്കുട്ടനെ നമ്മൾ നേരത്തെ കൊണ്ടുപോയി. ഇതോ ആ സ്ഥലത്തായിരുന്നു അവനെ കെട്ടിയിരുന്നത്. അവനെയും പാടത്ത് കൊണ്ടുവന്ന് കെട്ടും. അവനെ നേരത്തെ കൊണ്ടുപോയി. ഇവനിപ്പോഴാണ് വന്ന് അഴിച്ച് കെട്ടിയത്. നമ്മളെ ഫാമിലെ ഗിയറിൻ്റെ മൂരിക്കുട്ടൻ എന്തോ അവിടെ നിൽപ്പുണ്ട്. അവൻ കുറേ നേരം കൊണ്ട് വിളിക്കുകയാണ്. അവൻ നിന്ന് വിളിക്കുകയാണ്. അവന് ഫുഡ് കഴിക്കാൻ സമയമായിരുന്നു. ബാക്കിയുള്ള പോത്തുകളെല്ലാം കൊണ്ടുപോയി ഫുഡൊക്കെ കൊടുത്തതിന് ശേഷം അവൻ ഇവിടെ നിന്ന് അഴിച്ചുകൊണ്ട് പോകത്തുള്ളൂ. അപ്പോൾ നമുക്ക് അവനെ കൊണ്ടുവന്ന് കുളിപ്പിക്കാം. അവൻ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവനെ അഴിക്കാൻ താമസിച്ചപ്പോൾ വാടാ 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 വാടാ. സാധാരണ നമ്മളൊരു മൂന്നര മണിയൊക്കെ ആകുമ്പോൾ വന്ന് അഴിച്ച് വിടുന്നതായിരുന്നു. ഇപ്പോൾ നമ്മൾ തിരക്കിലായതുകൊണ്ട് അഴിച്ചു വിടാനൊന്നും പറ്റില്ല. അതുകൊണ്ട് അവൻ നല്ല രീതിയിൽ തന്നെയാണ്. അപ്പോൾ എന്തായാലും അവനെ കുളിപ്പിച്ച് വീട്ടിൽ കൊണ്ടുപോയി ഫുഡൊക്കെ കൊടുക്കുന്ന മറ്റേ മുരിക്കുട്ടനെയൊക്കെ ഒന്ന് കാണാം. അങ്ങനെ അവർ കുളിപ്പിച്ച് അങ്ങനെ വീട്ടിൽ കൊണ്ട് എത്തിയിരിക്കുകയാണ്. ഇനി ഫുഡ് കൊടുക്കണം. ഇന്ന് ഒരുപാട് താമസിച്ചു, ആറര മണിയായി. കുട്ടൻ കിടന്ന് വിളിയോട് വിളിയായിരുന്നു അവന് ഫുഡ് കൊടുക്കുന്ന സമയം താമസിച്ചപ്പോൾ. ഒരു മാസം ആയി അവനെ കൊണ്ടുവന്നിട്ട്. അപ്പോൾ ഒരു മാസം കൊണ്ട് എന്തെങ്കിലും മാറ്റം ഉണ്ടോ ഇല്ലയോ എന്നൊന്ന് കമൻറ്റ് ചെയ്യുക. നമ്മൾ സ്ഥിരം കാണുന്നത് കൊണ്ട് നമുക്കതിൻ്റെ വളർച്ച മനസ്സിലാവില്ല. ഒരു മാസമായി കൊണ്ടുവന്നിട്ട്. നമ്മളെ മുട്ടനാട് അതിനകത്ത് നിൽപ്പുണ്ട്. അവൻ കൂടെ കൂടെ തലയിട്ട് നോക്കുന്നുണ്ട്. അവനെ നമ്മൾ കാണിക്കാം. ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടിയുള്ള നിൽപ്പാണ്. രണ്ടുപേർക്കുള്ള ഫുഡ് റെഡിയാക്കുന്നുണ്ട്. പരുത്തി പിണ്ണാക്ക്, ഗോതമ്പ് തവിട്, പുളിയരി വേവിച്ചത്, അരിക്കഞ്ഞി, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്താണ് കൊടുക്കുന്നത്. നമ്മളെ മുട്ടനാടിനെ ഒന്ന് കാണാം. എന്താ ഇവിടെ നിൽപ്പുണ്ട്. നമ്മൾ നബിദിനം അടുപ്പിച്ച് കൊടുക്കും. ആരെങ്കിലും ഉണ്ടെങ്കിൽ താല്പര്യം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. നമ്മൾ കൊടുക്കുന്നതാണ്. രണ്ടാഴ്ച മൂന്നാഴ്ചയൊക്കെ നമ്മളവന് കൊടുക്കുന്നതാണ്. ആവശ്യമുള്ളവർ തിരുവനന്തപുരം ജില്ലയിലെ വർക്കലയാണ്. ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തേക്കാം, വിളിച്ചാൽ മതി. നേർച്ചയ്ക്ക് പറ്റിയ ഒരു വയസ്സ് കഴിഞ്ഞ മുട്ടനാടാണ്. അവർക്ക് വെള്ളമൊക്കെ കൊടുക്കട്ടെ. അങ്ങനെ ഇനി ഇവർ മൂന്ന് പേരേ ഉള്ളൂ നമ്മളതിൽ. ഒരു മുട്ടനാട്, ഒരു മുരിക്കുട്ടി, ഒരു പോത്തുകുട്ടിയേ ഉള്ളൂ. ഡിസംബറൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മളടുത്ത പോത്തിനെ വാങ്ങും.
ഡിസംബർ ആകുമ്പോഴത്തേക്ക് വാങ്ങാം അടുത്ത പോത്തുകളൊക്കെ. ഒരു ഫുഡ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവന് വന്ന് ഒരാൾ നമ്മളെ മറ്റേ പോത്തിനെ വാങ്ങിയ ആ പുള്ളിയുടെ സുഹൃത്ത് വന്ന് ഇതിനെ അവർ മുപ്പതിനായിരം രൂപ പറഞ്ഞു. നമ്മൾ കൊടുത്തില്ല. മുപ്പതിനായിരം രൂപ പറഞ്ഞ് കൊടുത്തിട്ടില്ല. നമ്മൾ നമ്മൾ നാൽപ്പത്തി അഞ്ച് രൂപ ചോദിച്ചു. ഒരു മുപ്പതിനായിരം രൂപ പറഞ്ഞോളൂ, ഞാൻ കൊടുക്കത്തില്ലെന്ന് പറഞ്ഞ്. നമ്മൾ അന്ന് ഇരുപത്തൊന്ന് രൂപയ്ക്ക് കൊടുത്ത പോത്ത് ആ പുള്ളി ഇരുപത്തി മൂന്നായിരം രൂപ ഇട്ടാണ് അവരെ ഇന്ന് മേടിച്ചത്. എന്നിട്ടാണ് അതിൻ്റെ കൂടെ നിന്ന് ജോഡിക്ക് വേണ്ടി ഇവിടെ വന്നത്. മുപ്പത് രൂപ തരാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം എന്നെ വിളിക്കുകയും നേരെ കണ്ടപ്പോൾ ചോദിക്കുകയും ചെയ്തു, മുപ്പത് രൂപ തരാം കൊടുക്കുന്നതെന്ന്. ഞാൻ പറഞ്ഞില്ല, കൊടുക്കുന്നില്ല, ഇപ്പോഴെന്തായാലും കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ അവരങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിക്കട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടണോടെ ഒന്ന് ഓളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങളെ ഒപ്പം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വന്ന് ചേരുന്നതാണ്. അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ഓക്കെ, ബൈ. കുറ്റികളെല്ലാം ഫ്രീ ആയിട്ട് നിൽക്കുകയാണ്. ഇവിടെ രണ്ട് കുറ്റികളുമുണ്ട്, രണ്ട് ഇവിടെ വന്നുണ്ട്, മൂന്ന് കുറ്റി, മൂന്ന് പോത്തൂടെ വരാനുണ്ട്. രണ്ടെണ്ണം കൂടെ മേടിക്കണമെന്ന് താല്പര്യമുണ്ട്. എന്തായാലും നമുക്ക് അപ്പോഴും നോക്കാം. ഡിസംബർ ആവട്ടെ, അപ്പോൾ കുറച്ചുകൂടെ വന്ന് പോത്തിന് വില കുറയും. നൈനാമല നൈനാമല നിന്ന് എടുക്കുന്നുള്ളൂ. Okay, bye.